അപ്പോൾ അതാ കുറേ കാലം നമ്മളെ ഫാമിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ട്, കുറേ കാലം ഒരു ഫുൾ വീഡിയോ മാതിരി നമ്മൾ കുറേ കാലം ചെയ്തിട്ട്, നമ്മൾ പണ്ട് ചെയ്ത സമയത്ത് നമ്മൾ കുഴിച്ചിട്ട് ആ ചെറിയൊരു അത്തിമരമില്ലേ, ആ അത്തിമരം അത്രയും വലുതായി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഫാമിൻ്റെ ഫ്രണ്ടിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മുന്നിൽ കുറേ നെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഫാമിൻ്റെ ഫ്രണ്ടുള്ളത്. ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. മുയലിൻ്റെ കൂടും അതുപോലെ തന്നെ മുന്നിലുള്ള മെഷും കാണൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് കണ്ട ആൾക്കാർക്ക് അറിയും, ഫാം റീസെറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണ്. കാരണം ഈ വേനൽക്കാലത്ത് വന്നൊരു ചൂടിൽ നമുക്ക് ഒരുവിധം എല്ലാ പെറ്റ്സും ഡെഡായി പോയിട്ടുണ്ട്. ഡെഡാകാൻ നല്ല രീതിയിൽ തന്നെ നമ്മളെ കൈമിൽ അത്രയും നമ്മൾ കെയർ ചെയ്തിട്ട് കൊണ്ടുനടന്ന pets എല്ലാം നമ്മളെ കയ്യിൽ ഡെഡായി പോയി. ആ ഒരു കാരണം കൊണ്ട് മാത്രം നമ്മൾ ഫാം ഒന്ന് റീസെറ്റ് ചെയ്യാൻ വിചാരിച്ചത്. കാരണം അപ്പോൾ അതാ ഫാമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയും എല്ലാം ഞാൻ കാണിച്ചു തരാം. കാരണം ഉള്ളു നല്ല രീതിയിൽ തന്നെ കുളയെ കിടക്കാം കേട്ടോ. ഓരോ സാധനങ്ങളും ഒക്കെ വെച്ച് ഉള്ളു കുളയെ കിടക്കാം. രാവിലെ തന്നെ നമ്മളെ ഫാമിലേക്ക് കയറിയിട്ട് നമ്മളെ പെറ്റ്സിനുള്ള ഫുഡ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുഡാണ് വേറെ ഒന്നല്ല, കുറച്ച് കുക്കുംബറാണ്. നമ്മളെ മൈസിനും റാറ്റിനും കൊടുക്കാനുള്ള കുറച്ച് കുക്കുംബർ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത സമയത്ത് രണ്ടാൾക്കാർ വന്നോട് നിൽക്കും കേട്ടോ. അത് പതിവാണ്. ഫുഡിന് വേണ്ടി രണ്ടാൾക്കാർ വന്നോട് നിൽക്കും. നമ്മളിങ്ങനെ മുകളിൽ കൂടെ വെച്ചത് ഞങ്ങൾ തന്നു കേട്ടോ ഇത് രണ്ടാളും. പിന്നെ നമ്മളെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കൈമിലുള്ള കുറേ സാധനം മിസ്സായിട്ടുണ്ട് എന്നുള്ളത്. ചൂട് കൂടിയ സമയത്ത് നമ്മൾ ഈ കാണുന്ന അക്വേറിയങ്ങളൊക്കെ കാലിയായിപ്പോയി. പിന്നെ നമ്മൾ രണ്ടാമതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആംസ്റ്റേഴ്സിന് അതുപോലെ തന്നെ കുറച്ച് മൈസിനൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഭീമന്മാരാട്ടോ പുതിയതായിട്ട് കൊണ്ടുവന്ന മൈസ്. ഫുള്ള് ഫീമെയിൽസാണ്. മെയിലിനെ നമുക്ക് രണ്ടാമത് ഇനി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. ഈ ഫാമിൽ ചൂട് കൂടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഷീറ്റാട്ടോ. ഈ ഒരു തകരത്തിൻ്റെ ഷീറ്റാണ് മെയിൻ കാരണം. ഇപ്പം ഇടയ്ക്ക് മഴ കിട്ടുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ മുന്നേ ചെയ്ത പരിപാടി പറഞ്ഞാൽ ഈ ഭാഗം ഫുള്ള് ഷീറ്റായിരുന്നു കവർ ചെയ്തിറക്കിയത്. അത് നമ്മൾ ഫുള്ള് കട്ട് ചെയ്തിട്ടിപ്പോൾ കുറച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഫാമിൻ്റെ ഉൾഭാഗത്താട്ടോ, ഏകദേശം ഒരു ഫാമിൻ്റെ ഉൾഭാഗം തന്നെയാണ്. പിന്നെ മുയലിനെ ഉള്ളോട്ട് മാറ്റിയെന്ന് പറഞ്ഞ ഭാഗം കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തെ മുയലിനെ മാറ്റിയത്. ഈ ഒരു ഭാഗത്തെ നല്ല രീതിയിൽ തന്നെ മുയലിൻ്റെ കൂട് സെറ്റ് ചെയ്തിട്ട് എല്ലാവരും ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മുയലിൻ്റെ കൂട് ഒരു കൂട് തന്നെ 4 കള്ളി വരുന്ന ടൈപ്പ് കൂടാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് നമ്മൾ ഗിനീപ്പിങ്ങിന് ഉണ്ടാക്കിയ കൂടായിരുന്നു. ഗിനീപ്പിഗ് അതുപോലെ തന്നെ ഗിനീപ്പിങ് ഫുൾ ഡെഡായി പോയതിനു ശേഷം നമ്മൾ മുയലിനെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ മുയൽ നമ്മൾ ബ്രീഡായിട്ടുണ്ട്. അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ മുയലിൻ്റെ ഉണ്ട് കേട്ടോ. മുയലിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ണ് തുറന്നിട്ടിങ്ങനെ പാഞ്ഞ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള കളി കാണാൻ വേണ്ടിയിട്ട് കണ്ണ് തുറന്ന സമയം തന്നെ പാഞ്ഞ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെ ഫുഡും കൊണ്ടുവന്നു വെച്ചിട്ട് മുപ്പത്തി കാത്തിക്കാണ്. ഇവളതാട്ടോ കുഞ്ഞുങ്ങൾ, നല്ല രസമുള്ള കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് കാണിച്ചു തരാം. അത്യാവശ്യം വലിപ്പം വെച്ചിട്ട് കണ്ണ് തുറന്നെന്ന് പറയാം, ഇന്നലെ കണ്ണ് തുറന്നിട്ടേ ഉള്ളൂ. ചെറിയ പീക്കിരികളാണ് കണ്ടില്ലേ കിടക്കുന്നത്. നാലാൾക്കാരുണ്ട് കേട്ടോ. നല്ല പീക്കിരിയാണ്. കുരുത്തക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ കുരുത്തക്കേട് ഞാൻ കാണിച്ചു. ജസ്റ്റ് ഒന്ന് കൈ വെച്ചാൽ പരക്കം വയ്യും. ബാ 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 ബാ. ഇതാണ് തുള്ളുന്നുണ്ടോ? ഇതാണ് തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു കണ്ടോ? എന്താ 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 എന്താണ് എന്താണ്? നാലാൾക്കാരുണ്ട്.
പിന്നെ നമ്മൾ കൂടും സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മുയലിൻ്റെ കൂട് സെറ്റ് ചെയ്ത ആൾക്കാർ ചോദിക്കണം എങ്ങനെയാണ് സെറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട് സെറ്റ് ഞാൻ നൈസായിട്ട് കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ നമ്മൾ കൂട് സെറ്റ് ചെയ്തത്. അടിയിൽ ഫുള്ള് മെഷ് കൊടുത്തിട്ട് അതിൻ്റെ കാഷ്ടങ്ങളൊക്കെ അടിയിൽ പോകുന്ന ലെവലിൽ നമ്മൾ കൂട് സെറ്റ് ചെയ്തത്. ഇങ്ങനെ വരിക്കി നീളത്തിന് കൂട് സെറ്റ് ചെയ്തിട്ട് ഓരോ കേജായിട്ട് തിരിച്ചിട്ടാണ്. നമ്മളെ മുയൽ കുഞ്ഞന്മാർ മെല്ലെ പുറത്തേക്ക് ഞങ്ങളെ പരിപാടി കേട്ടോ. അമ്മ മുയലിൻ്റെ അടുത്തേക്ക് ചാടിപ്പോകാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. ഈ ഉള്ളിൽ കൂടെ ചാടിയിട്ട് മെല്ലെ അപ്പുറത്തെത്തണം മൂപ്പർക്ക്, അതിനുള്ള പരിപാടിയാണ് കേട്ടോ. എങ്ങോട്ടാണ് വലിപ്പം വെച്ചില്ലല്ലോ, ഈ പുറത്തിറങ്ങാനായില്ല, പുറത്തിറങ്ങാനായില്ല. കണ്ണ് തുറന്നു വരുന്നുള്ളൂ, അപ്പോഴത്തേക്കും കുരുത്തക്കേട് തുടങ്ങി. നല്ല ക്യൂട്ടായ മുഖം കാണാൻ നല്ല. ഇപ്പം നമ്മളതിന് വെറൈറ്റി ഒരാളെ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരാളാണ്. ഇത് നമ്മളെ ഗിനീപ്പിക്ക് തന്നെ വെറൈറ്റി ആയിട്ടുള്ള സിൽക്കിയിൽ വിട്ട ഒരു വെറൈറ്റി ആട്ടോ. നമ്മൾ രോമൊക്കെ ട്രിം ചെയ്ത് കൊടുത്താണ്. ആൾ അത്യാവശ്യം സ്പെഷ്യലാണ്. നമ്മളെ കൈമിൽ ആകെയുള്ളൊരു മെയിലും ഫീമെയിലും ആയിരുന്നു. അതിൽ ഫീമെയിൽ ഡെഡായിപ്പോയി, മെയിൽ മാത്രമേ ഉള്ളൂ. ഭയങ്കര ക്യൂട്ടാട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയാണ് കാണാൻ. പയ്യ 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 പയ്യ. വേറെ ഫീമെയിലിനെ ഇനി നമുക്ക് സെറ്റാക്കി എടുക്കണം. നമ്മൾ ചോദിച്ച് നടക്കുന്നുണ്ട്. ആരെതെങ്കിലും ഫീമെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിൻ്റെ അവസ്ഥ ഇതാട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഫാം പായുള്ളത്. കാരണം നല്ല രീതിയിൽ ചൂട് വന്നുകൊണ്ട് തന്നെ നമുക്ക് ഷീറ്റ് കുറേ അയക്കേണ്ടി വന്ന്. കുറേ അയക്കാൻ മെയിൻ കാരണം തന്നെ നമ്മൾ കൈമുള്ള പെറ്റ്സ് മിസ്സാവുള്ള മെയിൻ കാരണം കൊണ്ടാട്ടോ. ഒരുവിധം പെറ്റ്സ് ഫുൾ ഹെഡ്ജോഗ്, അതുപോലെ തന്നെ മൈസ്, ഹാംസ്റ്റേഴ്സ് എല്ലാം ഒരുവിധം എല്ലാ സാധനവും നമ്മളതിൽ മിസ്സായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഡെഡായി പോയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഷീറ്റൊക്കെ അയക്കേണ്ടി വന്നു. ഒന്ന് റീസെറ്റ് ചെയ്യണം. ഫാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കച്ചറകൾ കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ട്. ഒക്കെ ഒന്ന് മാറ്റി നീറ്റാക്കിയിട്ട് സെറ്റാക്കി എടുക്കണം. ഇതിന് മുകളിൽ ഫുള്ള് നെറ്റ് അടിക്കും. നെറ്റ് അടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കാറ്റും വെളിച്ചൊക്കെ ഉള്ളിൽ കയറുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് അധികം ചൂടുണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ ബ്രീഡിങ് നടന്നോളും. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് വെച്ച നമ്മൾ കുക്കുംബറില്ലേ, നമ്മൾ റാറ്റിനും കൊടുത്തു നോക്കാം. വാ, നമ്മൾ ഹാംസ്റ്റേഴ്സൊക്കെ കാത്തു നിൽക്കാം. ഫുഡ് കട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ടാൽ അവന്മാരൊക്കെ വരിക്കി വന്നുണ്ടോ, വരിക്കി വന്ന് നിൽക്കും. എന്നാ തിന്നോ. അത് എവിടെയാണെന്നുണ്ടെങ്കിലും ഒരു പാഞ്ഞെത്തിക്കോളും. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ, മനസ്സിലാവൂല. ആ വുഡിൻ്റെ സെയിം കളറായതുകൊണ്ട് തന്നെ മൂപ്പരെ കാണൂല. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും നമുക്ക് എലികളോടൊന്നും അത്രയും താല്പര്യം കേട്ടോ. ശിവന്മാരിങ്ങനെ കുഞ്ഞന്മാരായിരിക്കുന്ന സമയത്ത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂട്ടാണ് കാണാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവന്മാരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുറേ കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഉണ്ടെന്ന് താനും. ഇവരോട്ട് നമ്മളെ കൈമിലുള്ള റാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ തുരപ്പനൊക്കെമാരുണ്ടാവും, പക്ഷേ തുരപ്പനല്ല. ഇത് വുഡഡ് റാറ്റ്, അതുപോലെ തന്നെ ഡംബോ റാറ്റ് എന്നൊക്കെ പറയുന്ന റാറ്റ് തന്നെയാണ് കേട്ടോ. അത് എലി തന്നെയാണ്, പക്ഷേ തുരപ്പനോ കാര്യങ്ങളൊന്നുമല്ല. നല്ല രസമുള്ളൊരു എലിയാണ്.
പിന്നെ ഇതാട്ടോ നമ്മളെ മെയിൻ ആൾക്കാർ സിംബ, ആമി. ഇവരെ സെറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്താട്ടോ, ഈ ഒരു കേജിലാണ് സെറ്റ് ചെയ്തത്. ഇവർ ഈ കേജിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഫാമിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ കേജൊക്കെ ഒഴിവാക്കിയിട്ട് ഇവർക്കായി ഒരു വലിയൊരു സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സ്പേസിൽ ഇവർ അടിപൊളിയായിട്ട് നിന്നോളും. ഇപ്പോൾ നമ്മൾ അലിഗേറ്ററിൻ്റെ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ മഴ പെയ്തിട്ട് വെള്ളം നിറഞ്ഞിട്ട് നല്ല ചളിയൊക്കെ കിടക്കുക കേട്ടോ. ഇത് ആൾ താണ്ട് ഇവിടെ ഈ ഒരു ടാങ്കിൽ കൊള്ളാണ്ടായിക്കുന്നത്. മൂപ്പര് ഈ ടാങ്കിൽ തന്നെ വളഞ്ഞ് കിടക്കുക കേട്ടോ. ആൾ ഭയങ്കര അഗ്രഷനാണ്, ഇടയ്ക്ക് ചാടി പോകാനൊക്കെ നോക്കും. എന്നാലും കുഴപ്പമില്ല, ആളിവിടെ തന്നെ ഉണ്ട്. മൂപ്പര് അഗ്രഷനാന്ന് കാണിച്ചു തരാം കേട്ടോ ആളെങ്ങനെയാന്നുള്ളത്. ചിലപ്പോൾ ചാടി അടിക്കും, മൂപ്പരെ മൂഡ് പോലെ ഉണ്ടാവും എങ്ങനെയാണെന്നുള്ളത്. വന്ന് നിൽക്കുന്നുണ്ട്. ആ മുഖത്തുള്ള മുറിവൊക്കെ മൂപ്പര് ചാടാൻ നോക്കിയിട്ട് കിട്ടി പണിയാട്ടോ. ഇല്ല, മൂപ്പർക്ക് ആരും മൂടില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം ഇങ്ങനെ വീണാൽ മതി, അടിച്ച് പറത്തും മൂപ്പര്. കയ്യൊക്കെ ഇടാൻ പേടിയാണ്. അപ്പം എന്തായാലും നമ്മളെ ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മളെന്തായാലും വരും. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.